ഹരേ കൃഷ്ണ. സുന്ദരകാണ്ഡത്തിൽ രാവണന്റെ ഇച്ഛാഭംഗം എന്നുള്ള ഭാഗമാണ് ഞാൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഭാഗത്തിന്റെ ബാക്കി ഭാഗമാണ് പാരായണം ചെയ്യുവാൻ പോകുന്നത്. ഓം ശ്രീ രാമചന്ദ്രായ നമോ നമ. ഇതി മിഥില നൃപതി മകൾ പരുഷവചനങ്ങൾ കേട്ടു ഏറ്റവും ക്രുദ്ധനായൊരു ദശാനനൻ അതിചപല കരഭുവി കരാള കരവാളുമാശു ഭൂപുത്രിയെ കൊല്ലുവാനോങ്ങിനാൻ. ഇങ്ങനെ സീതാദേവിയുടെ പരുഷവചനങ്ങൾ കേട്ട് കുപിതനായ രാവണൻ കോപം കൊണ്ട് വിറയ്ക്കുന്ന കയ്യിൽ ഭയങ്കരമായ വാളെടുത്ത് സീതയെ കൊല്ലുവാനായി തുനിഞ്ഞു. അത് പൊഴുതിലതികരുണയൊടുമയ തനൂജയും ആത്മഭർത്താരും പിടിച്ചടക്കിയിടിനാൾ. ഒഴിയൊഴിക ദശവദന ശൃണുമമ വചോ ഭവാനൊല്ലാത കാര്യമോരായിക മൂഢപ്രഭോ. തെജമനുജ തരണിയെ ഒരുടയവരുമെന്നിയേ ദീനയായി ദുഃഖിച്ചതീവ കൃശാംഗിയായി പതിവിരഹ പരവശതയുടെ മിക പരാലയെ പാർത്തു. പാതിവൃത്യമാലംബ്യ രാഘവം പകലിരവു നിശിചരികൾ പരുഷവചനം കേട്ടു പാരം വശം കെട്ടിരിക്കുന്നിതും ഇവൾ. ദുരിതമിതിലധികമിഹ നഹി നഹി സുധർമ്മതേ ദുഷ്കീർത്തി ചേരുമോ വീരപുംസാം വിഭോ. സുരധനുജതിജഭുജകപ്സരോ ഗന്ധർവസുന്ദരീ വർഗം നിനക്കു വശഗതം. അത് കണ്ട് രാവണ ഭാര്യ മണ്ഡോദരി തന്റെ ഭർത്താവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അതികരുണയോടിങ്ങനെ പറഞ്ഞു: ദയവായി ഞാൻ പറയുന്നത് കേട്ടാലും അരുതാത്ത കാര്യത്തെപ്പറ്റി ചിന്തിക്കുന്നത് മൂഢന്മാരാണ്. വളരെ ദുഃഖിതയായി കൃശഗാത്രിയായി ബന്ധുക്കളാരും അടുത്തില്ലാതെ ഇരിക്കുന്ന ഈ മനുഷ്യ സ്ത്രീയെ ഉപദ്രവിക്കുന്നത് ഉചിതമല്ല. അതിനാൽ അവളെ ഉപേക്ഷിക്കുക. രാമനെയും പാതിവൃത്യ ശക്തിയെയും മാത്രം ആലംബമാക്കി അന്യഗൃഹത്തിൽ താമസിക്കുന്ന ഇവൾ രാക്ഷസ സ്ത്രീകളുടെ കഠിന വാക്കുകൾ കേട്ട് വശം കെട്ടിരിക്കുകയാണ്. ഇതിലും വലിയ ഒരു ദുരിതം ഇവൾക്കിനി ഉണ്ടാകുമോ? വീരപുരുഷന്മാർക്ക് ഇത്രയും പാപവും ദുഷ്കീർത്തിയും ദുർബുദ്ധിയും യോഗ്യമല്ല. ദേവാസുര രാക്ഷസ നാഗകുലത്തിൽപ്പെട്ട സ്ത്രീകളും അപ്സരസുകളും ഗന്ധർവ സ്ത്രീകളും നിനക്ക് വശഗതരല്ലേ? ഹരേ കൃഷ്ണ. ഇതിന്റെ ബാക്കി അടുത്ത ഭാഗത്ത്.